എങ്ങനെയാണ് ബ്രോ പതിമൂന്ന് ലക്ഷം രൂപയുടെ സെയിൽസ് ഈ ഒരു ഓൺലൈൻ സ്റ്റോർ ബിൽഡ് ചെയ്ത് നിങ്ങൾ ഉണ്ടാക്കി എന്നുള്ള ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കവിടെ പറയാനുള്ള ഒന്ന്, നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള ഒരു ഓൺലൈൻ സ്റ്റോർ ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് shopify-യിലാണ് ചെയ്തത്. പിന്നെ നല്ല പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പ്രോപ്പറായിട്ട് സോ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ, പിന്നെ നമ്മളുടെ കയ്യിൽ ഒരു നല്ലൊരു ഫ്ലോ ഉണ്ടായിരുന്നു. സ്റ്റോറിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ പ്രോഡക്റ്റ് വാങ്ങുന്നത് മുതൽ അതേപോലെ തന്നെ അത് ജി സി ചെക്കൗട്ട് ചെയ്യുന്ന, ഇനിയിപ്പോൾ പ്രോഡക്റ്റ് വാങ്ങിയില്ലെങ്കിൽ അവരെ തിരിച്ചു പിടിക്കാനുള്ള ഓട്ടോമേഷൻ ടൂളുകൾ, കാർട്ട് അബാൻഡായി കഴിഞ്ഞാൽ എങ്ങനെ അവരെ തിരിച്ചു പിടിക്കാം, വാട്സപ്പിൽ എങ്ങനെ മെസ്സേജ് അയക്കാം, കൃത്യമായ ഇടവേളകളിൽ എങ്ങനെ ഓഫർ കൊടുക്കാം തുടങ്ങിയ പരിപാടികളെല്ലാം ചെയ്തു. പിന്നെ നല്ലൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തു. ഇങ്ങനെയെല്ലാം ചെയ്തിട്ടാണ് ഈ കാണുന്ന ഒരു സെയിൽസിലേക്ക് എത്തിയത്. അപ്പോൾ ഇത് നിങ്ങളുടെ ബ്രാൻഡിനും പോസിബിൾ ആണ്. നിങ്ങൾ ഈ പറയുന്ന പോലെ സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു പ്രോപ്പർ മാർക്കറ്റിംഗ് പ്ലാനിലൂടെ ചെയ്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്കും, ഈസി എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇ കൊമേഴ്സ് ബിസിനസ്സിൽ നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റും. ഓൺലൈൻ സ്റ്റോർ, നല്ല പ്രോഡക്റ്റ്, നല്ല ഓഡിയൻസ്.